Thrissur ജില്ലയിലെ തലപ്പള്ളി താലൂക്കിൽ ആറ്റത്ര എന്ന കൊച്ചു ഗ്രാമത്തിലെ പച്ചവിരിച്ച നെൽപ്പാടങ്ങൾക്കു നടുവിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് karkidakathukavu വിഷ്ണു ഭഗവതി ക്ഷേത്രം. ആറ്റൂർ തേവരുടെ പിറകിലായി ദേവി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ വിഷ്ണുവിനും ഭഗവതിക്കും തുല്യ പ്രാധാന്യമാണ്. വെണ്ണക്കണ്ണന്റെ ഭാവത്തിലുള്ള മഹാവിഷ്ണുവാണ് ആറ്റൂർ തേവർ. ആലത്തൂർ മനക്കാരുടേതായിരുന്ന ഈ ക്ഷേത്രം പണ്ട് വിഷ്ണു ക്ഷേത്രമായിരുന്നു അത്രേ. പിന്നീട് ഭഗവതിയെ ഇവിടെ പ്രതിഷ്ഠിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ ദേവി ദാരിക നിഗ്രഹം കഴിഞ്ഞു വന്നിരിക്കുന്ന ഭദ്രകാളിയുടെ ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. ഈ പ്രദേശത്ത് പണ്ട് ഏതോ കാലത്ത് നശിച്ചുപോയ മുല്ലപ്പള്ളി എന്ന ഇല്ലത്ത് നിത്യം പൂജിച്ചു വന്നിരുന്ന വിഷ്ണുവിനെ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മുല്ലപ്പള്ളി തേവർ എന്നറിയപ്പെടുന്ന വിഷ്ണുവും പിന്നെ ശാസ്താവുമാണ് ഇവിടുത്തെ ഉപദേവതകൾ. ഭാര്യ പുത്ര സമേതനായ ശാസ്താവാണ് ഇവിടെ കുടികൊള്ളുന്നത്.
അവിടെ മുന്നൂട്ടാങ്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഭഗവതിയുടെ ഉത്പാദനം ഇവിടേക്ക് ഉണ്ടായിരിക്കണത്. ആ ആറ്റത്ത ദേശത്ത് കണ്ണമ്പാറ എന്ന് പറഞ്ഞ നമ്പ്യന്മാർ അവർ ഈ പാടത്തുള്ള കൃഷികളൊക്കെ അവരുടെ ആയിരുന്നു. അവരുടെ കൂടെ കന്നാലി കഴുകാൻ പോകുമ്പോൾ അവിടുത്തെ ഒരു നമ്പ്യാർ 7 കുടയുള്ള കമ്പുള്ള കുടയുള്ള കയ്യിൽ പിടിച്ച് മുന്നൂട്ടാങ്കുഴിയിൽ ചെന്നു. അവിടെ നിന്നാണ് ഭഗവതി ആ കുടപ്പുറത്തുനിന്ന് പോകുന്നതാണ് ഇതിൻ്റെ കാരണന്മാരായിട്ട് പറയണ വിവരം. അങ്ങനെ ആ കുട നമ്പ്യാരുടെ പടിപ്പരയിൽ വെച്ച് അത് പിറ്റേ ദിവസം കാലത്ത് നോക്കിയപ്പോൾ നിറച്ച് പുറ്റ് വന്നു. ആ പുറ്റ് വന്ന് എന്ന് വെച്ചുമ്പോൾ അന്ന് അവർക്ക് അതിനുള്ള നിവാരണങ്ങളും പരിഹാരങ്ങളും കഴിവും അവർക്കുണ്ട്. ആ കഴിവ് വെച്ചിട്ട് പിറ്റേ ദിവസം തന്നെ ജ്യോതിഷന്മാരെ വരുത്തിയപ്പോൾ പറഞ്ഞു, ഇത് ഭഗവതിയാണ് കുടപ്പുറത്ത് വന്നേക്കണേ, അതുകൊണ്ട് എന്നെ കൊണ്ട് തന്നെ പറ്റില്ല, അതിനെ ഇവിടെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചിട്ട് വേണം ഇത് പരിഹരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പോയി. അതിൻ്റെ പിറ്റേ ദിവസം അഷ്ടമംഗല്യ പ്രശ്നം വെച്ചപ്പോൾ കുടപ്പുറത്താണ് ദേവി വന്നേക്കണേ. ആ ദേവീനെ അവിടെ കുടികൊള്ളണം, എന്നാണ് പറയണത്. ആ പറച്ചിലിൽ അപ്പോൾ അവർ ഇവിടെ ഒരു അടുത്ത് അമ്പലമുണ്ട്, ആറ്റത്ര ദേശത്ത് karkidakathukavu എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഞാൻ പോയി ഇരിക്കാം, അത് വിഷ്ണുവിൻ്റെ പിന്നിലാണ് ഞാൻ ഇരിക്കുള്ളൂ എന്നാണ് ഭഗവതിയുടെ ഒരു നിഗമനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആലത്തൂർ മനക്കിലെ അവരാണ് ഈ സ്ഥലം. ആലത്തൂർ മനക്കിലെ നമ്പൂരിയോട് ചെന്ന് ചോദിച്ചപ്പോൾ നമ്പൂരി അതിനുള്ള അനുവാദം കൊടുത്തു. അങ്ങനെയാണ് ആറ്റൂർ ദേവരുടെ പിന്നിൽ വന്നിട്ട് ഭഗവതിനെ ആ കുടി കൊണ്ടത്. ഇതിൻ്റെ മൂലസ്ഥാനം നമ്പ്യാരുടെ വീട്ടിലുണ്ട്, ഇപ്പോഴും അത് നടന്നു വരുന്നുണ്ട്. പിന്നെ ഇവിടെ സംക്രാന്തി മകരം 30-നാണ് ആറ്റത്തെ ദേശത്ത് പൂരം കൊണ്ടാടി വരുന്നത്. പഴയ കാലത്ത് 5 ദിവസത്തെ പരിപാടിയായിരുന്നു. പറ എടുത്തു കഴിഞ്ഞാൽ 5 ദിവസം വരെയുള്ള ഇതിൻ്റെ മുകളിലാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അത് 8 ദിവസമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ഈ 5.5 ദേശമാണ് ഇതിന് പറയാം. ഈ 5.5 ദേശത്ത് നടന്ന് പറയെടുത്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ വിചാരിച്ച സമയത്ത് ഭഗവതിപ്പൂരത്തിന് ഇവിടുത്തെ ഭഗവതിപ്പൂരത്തിന് എത്താനുള്ള കിട്ടാത്തതുകൊണ്ടാണ് സമയം കൂട്ടി ദിവസങ്ങൾ കൂട്ടി കൂട്ടി വന്ന് ഇപ്പോൾ ഇത് 8 ദിവസമായിരിക്കണേ. പൂരത്തിൻ്റെ അന്ന് ദിവസം അമ്പലത്തിൽ മാത്രം ആ നടപ്പറ വെക്കാറുള്ളൂ. പിന്നെ 1 മണി 1.5 മണി ആയാൽ പൂരം എഴുന്നള്ളിക്കുമ്പോൾ പഞ്ചവാദ്യമുണ്ട്, ആനയുണ്ട്, ആ ഭഗവതി പൂരമുണ്ട്, മങ്ങാട്ടുകാവ്, കർക്കിടത്തുകാവ്, കൊടുമ്പ്, ഉത്രാളി, എരഞ്ഞിക്കലാണ് ഇവിടെ പഴയ കാലത്ത് നടന്നു വരുന്നത്. അപ്പോൾ ഉത്രാളി വരുന്നില്ല, അപ്പോൾ എരഞ്ഞിക്കലെ വെളിച്ചപ്പാട് വരും. അപ്പോൾ 4 വെളിച്ചപ്പാടന്മാർ കൂടിയിട്ട് ഭഗവതി പൂരം അവസാനിക്കും. പിന്നെ അതിൻ്റെ പുറമെ ഇവിടെ ഈ കിരാതരുടെ പൂരമാണ്. അവരുടെ പൂരമാണ് ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടം. അവരുടെ പൂരത്തിനാണ് ഭഗവതിക്ക് ഏറ്റവും അതിൽ സന്തോഷം, ഒരു പരിഗണന കൊടുക്കണത് അവരുടെ പൂരത്തിനാണ് ഭഗവതി. കാരണം അത് കണ്ട് നല്ലോണം സന്തോഷിക്കും. അവരുടെ ആ കാളിയും താരനുള്ള ആ കളിയാണ് അവർക്ക് ഏറ്റവും അതിന് ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞു അതിൻ്റെ പിറ്റേ ദിവസം സമർപ്പണമുണ്ട്. അതും പഞ്ചവാദ്യം കഴിഞ്ഞ് ഭഗവതി പൂരം കഴിഞ്ഞ് സമർപ്പിക്കും. പിന്നെ മറ്റുള്ള പൂരങ്ങളുമുണ്ട് രാവിലെ. പിന്നെ ആറ്റത്ര karkidakathukavu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദേശം അറിയണ ഒരു അമ്പലമാണ്.
മഹാവിഷ്ണു, രണ്ട് മഹാവിഷ്ണു ഉണ്ട്. ഒന്ന് ആറ്റൂര് ദേവരും, ആറ്റൂര് ദേവരെന്ന് വെച്ചാൽ മഹാവിഷ്ണുവാണ്. അതുപോലെ തന്നെ മുല്ലപ്പള്ളി ഒരു വിഷ്ണുണ്ട്. ഇവിടെ അടുത്തൊരു മനയുണ്ടായിരുന്നു. ആ മനക്കിലെ നമ്പൂരിമാരൊക്കെ നശിച്ചു പോയി. അപ്പോൾ അതിൽ ഒരു നമ്പൂരി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കൊണ്ടാടി നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആവണപ്പാറ ആലത്തൂർ തിരുമേനിയുടെ സമ്മതത്തോടു കൂടി ഈ ആറ്റത്ര കർക്കിടകത്തിൽ കൊണ്ടുവന്ന് വെച്ചതാണ് ഈ മുല്ലപ്പള്ളി വിഷ്ണുവിനെ. പിന്നെ അയ്യപ്പൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ മകനാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ അയ്യപ്പനെയും ഇവിടെ ആ കുടി വച്ചേക്കണേ. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ടത് മങ്ങാട്ടുകാവും കുടുംബവും ഉത്രാളിയാണ്. പിന്നെ മച്ചാട് അത്തിരാണിക്കാവലിയും ഇതിലൊരു ചെറിയൊരു ബന്ധമുണ്ടെന്നൊക്കെ കാരണന്മാരായിട്ട് പറയണുണ്ട്. നമുക്കത് അത്ര പരിചയമൊന്നുമില്ല. കാരണന്മാർ പറഞ്ഞ വിവരങ്ങൾ നമുക്കുള്ളൂ. ഞാൻ ഇവിടെ വെളിച്ചപ്പാടായിട്ട് വന്നിട്ട് 35 വർഷമായി. അന്നതിന് ശേഷം ഇവിടെ പുരോഹിതനും ഉണ്ടായിട്ടുള്ളൂ. അന്നിവിടെ ആദ്യമൊന്നും മതിലൊന്നും ഉണ്ടായിരുന്നില്ല, ആ നടപ്പര ഉണ്ടായിരുന്നില്ല. പിന്നെ ഭഗവതിയുടെ അമ്പലം പൊളിച്ച് വാർപ്പാക്കി, വിഷ്ണുവിൻ്റെ അമ്പലം പൊളിച്ച് വാർപ്പാക്കി. അതിനൊക്കെ ഓരോരുത്തരുടെ ഓരോരോ നിമിത്തങ്ങളുണ്ട്. ഇവിടെ കണ്ണമ്പാറ ഒരു നമ്പ്യാരുണ്ടായിരുന്നു, ഭാസ്കർ നമ്പ്യാർ. അങ്ങേരുടെ കഴിവ് അനുസരിച്ചിട്ട് അങ്ങേര് ഇവിടേക്ക് വേണ്ടിയിട്ട് കുറേ അധ്വാനിച്ചും കുറേ ഇതും ചെയ്തിട്ടുണ്ട്. ആറ്റത്തറ ഇരിക്കുന്ന ഈ അവരുടെ ആ കുടുംബം, കണ്ണമ്പാറക്കാർ കുടുംബം, അവർ വേണ്ടിക്ക് ഇപ്പോഴും അവരുടെ കഴിവനുസരിച്ചിട്ട് അവരിവിടെ ചെയ്യണുണ്ട്. ഇപ്പോഴും എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ അവർ അതിനുള്ള പരിഹാരം അവരുണ്ടാക്കി തരുന്നുണ്ട്.
എൻ്റെ പേര് ഹരിദാസ്. ഞാനിവിടെ ഇപ്പോൾ നിലവിലൊരു പ്രസിഡന്റ് എന്നുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇതിനു മുന്നേ ഒരു 45 വർഷം മുന്നേയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ എനിക്ക് പറയാം. അതിൻ്റെ മേപ്പിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ആലോചിച്ച് പറയേണ്ടി വരും. കാരണം ഒരു 70-72 കാലഘട്ടത്തിലൊക്കെ നമ്മളിതിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു ഈ അമ്പലത്തിന് വേണ്ടിയിട്ട്. അന്ന് എൻ്റെ കൂട്ടാളി, എൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇവിടെ ഭാസ്കരൻ നമ്പ്യാർ ഉണ്ടായിരുന്നു കൂടെ. ഞങ്ങൾ തമ്മിൽ ആലോചിച്ചിട്ടാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു ചെറിയൊരു കമ്മിറ്റി, പൂരാഘോഷ കമ്മിറ്റി അല്ലെങ്കിൽ മൈനർ കമ്മിറ്റി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു രൂപരേഖ തയ്യാറാക്കിയത്. അവിടുന്ന് ഇങ്ങോട്ട് ഒരു 10-12 വർഷം അത് കൊണ്ട് നടന്നു. അത് പിന്നെ നമ്മുടെ അവിടെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചു. അപ്പോൾ ഈ നമ്മുടെ കമ്മിറ്റി തന്നെ വേണ്ടാന്നുള്ള രൂപത്തിലായി. ഇപ്പോൾ അത് വേറെ രൂപാന്തരപ്പെട്ട് ഇത് പല കമ്മിറ്റികളായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും വിനീതമായ കൂപ്പുകൈ. karkidakathukavu വിഷ്ണു ഭഗവതി ക്ഷേത്രം ത്തിലെ മേൽശാന്തി എന്ന നിലയ്ക്ക് എല്ലാവരെയും ഞാൻ വിനീതമായി കൂപ്പുകൈയോടെ. കർക്കിടകത്താവ് ക്ഷേത്രം പ്രകൃതിരമണീയമായ ആറ്റത്ര ദേശത്ത് പാടങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ്. ഇവിടെ 4 പ്രതിഷ്ഠകളുണ്ട്. പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി, മഹാവിഷ്ണു, ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, പ്രഭാസത്യകനോടുകൂടിയിരിക്കുന്ന ശാസ്താവ് എന്നീ പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകളായ അർച്ചനകൾ ഭാഗ്യസൂക്തം, സ്ത്രീസൂക്തം, മംഗല്യസൂക്തം, വിഷ്ണു സൂക്തം, സഹസ്രനാമ അർച്ചന, ലളിതാ സഹസ്രനാമ അർച്ചന, സാരസ്വതം തുടങ്ങി പുഷ്പാഞ്ജലികൾ, അതുപോലെ അഭീഷ്ടസിദ്ധിക്ക് ചുറ്റുവിളക്ക്, നിറമാല, കടുംപായസം, രോഗശാന്തിക്ക് നിരത്തല, ഗ്രഹദോഷങ്ങൾ തീരുന്നതിനു വേണ്ടി നീരാഞ്ജനം, എള്ളുതിരി, നെയ്വിളക്ക് ശാസ്താവിന് എന്നീ വഴിപാടുകൾ ശാസ്താവിനും നടത്തിപ്പോരുന്നു.
നമസ്കാരം, എൻ്റെ പേര് രവി. നമ്മളിപ്പോൾ ഇവിടെ 2-3 വർഷമായി ഞാനിപ്പോൾ ഇവിടെ ഭരണസമിതിയിൽ അംഗമായിട്ട് നിലവിലിപ്പോൾ കൗണ്ടറിൽ എഴുതാതിരിക്കുന്നു. അതിൻ്റെ മെയിൻറ്റെയിൻ കാര്യങ്ങളൊക്കെ ചെയ്തു പോകണം. നമ്മുടെ അമ്പലം എന്ന് പറയുന്ന ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ എരുമപ്പെട്ടി പഞ്ചായത്തിൽ ആണ് നമ്മുടെ അമ്പലം നിൽക്കുന്നത്. ഇവിടേക്ക് വരാനുള്ള വഴികൾ എന്ന് പറയണമെങ്കിൽ ഒന്ന് വടക്കാഞ്ചേരി എരുമപ്പെട്ടി റൂട്ടിൽ വരുമ്പോൾ മുട്ടിക്കൽ ഇറങ്ങിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം, അമ്പലത്തിലേക്ക് എത്താം. അല്ല അത്താണി വഴി വരികയാണെങ്കിൽ നമുക്ക് പുതിരുത്തി കോട്ടപ്പുറം എന്ന വഴി കൂടെയാണ് നമുക്ക് വരേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ അമ്പലത്തിലേക്ക് എത്താനുള്ള വഴി. ഇവിടെ മെയിൻ പ്രതിഷ്ഠകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഭഗവതിയാണ്, കർക്കിടകക്കാവിലെ ഭഗവതി, പിന്നെ മഹാവിഷ്ണു, രണ്ടാമത് കൃഷ്ണനുണ്ട്, നാലാമത് വരുന്നത് പിന്നെ അയ്യപ്പൻ ശാസ്താവ് എന്ന രീതിയിലുള്ള പൂജകളാണ് പിന്നെ ഇവിടെ ചെയ്തു പോകുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ മെയിൻ ആഘോഷം എന്ന് പറയുന്നത് പൂരമാണ്, kumbhasankramavela യാണ് ഇവിടെ. അത് മകരം 30 അല്ലെങ്കിൽ കുംഭം 1 എന്ന രീതിയിലാണ് നമ്മുടെ ആഘോഷിച്ച് വരുന്നത്. അതാണ് മെയിൻ ആഘോഷമായിട്ട് നിലനിൽക്കുന്നത്. പിന്നെ ഇവിടെ കൃഷ്ണനും വിഷ്ണുവും ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഭാഗവത സപ്താഹം നമ്മൾ നടത്തി പോകുന്നുണ്ട്. നവംബർ ഡിസംബർ കാലഘട്ടത്തിലാണ് അത് നടത്തി പോകുന്നത്. 7 ദിവസത്തെ പരിപാടി എന്ന രീതിയിൽ പോകുന്നത്. പിന്നെ പ്രതിഷ്ഠാ ദിനമാണ്, ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനം. അത് നമുക്ക് വരുന്നത് മെയ് മാസത്തിലാണ്, മേടം കാലഘട്ടത്തിലാണ് വന്നു പോകുന്നത്. അതാണ് മെയിൻ ആഘോഷങ്ങളായിട്ട് ഇവിടെ നടന്നു പോകുന്നത്. പിന്നെ സാധാരണ വഴിപാടുകൾ, ഡെയിലി പൂജകൾ, നിത്യപൂജകൾ. പിന്നെ ഇവിടുത്തെ മെയിൻ വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ ഭഗവതിക്ക് കടുംപായസം അല്ലെങ്കിൽ ദിവസപൂജ, പിന്നെ വിഷ്ണുവിനും കൃഷ്ണനും പാൽപ്പായസം, അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ വഴിപാടുകൾ. മറ്റുള്ള വഴിപാടുകളും തുടർന്ന് നടന്ന് പോകുന്നുണ്ട് അങ്ങനെ. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു ഇപ്പോൾ 2-3 വർഷമായിട്ട് നമ്മൾ നല്ലൊരു ഗ്രൂപ്പ് സജീവമാക്കി എടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, വാട്സപ്പ് ഗ്രൂപ്പ്. ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെയും അതുപോലെ മറ്റുള്ള ജനങ്ങളുടെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു 10-425 പേര് ഓൾറെഡി ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവരൊക്കെ വാട്സപ്പ് വഴി പൂജകൾ പറയുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കും. അവരതിൻ്റെ സംഖ്യ എത്രയാണോ അത് അമ്പലത്തിൻ്റെ അക്കൗണ്ടുണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ് അക്കൗണ്ട് വടക്കാഞ്ചേരി. അതിൽ എമൗണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വഴിപാടുകളൊക്കെ ചെയ്തു കൊടുത്ത് അവർക്ക് പ്രസാദങ്ങൾ അയച്ചു കൊടുക്കുന്ന ഒരു പരിപാടി നടന്നു പോകുന്നുണ്ട് ഇപ്പോൾ ഇവിടെ.
പിന്നെ നമ്മൾ കർക്കിടക മാസത്തിൽ ഇവിടെ ഔഷധക്കഞ്ഞി വിതരണം ഒരു 9 ദിവസം ഔഷധക്കഞ്ഞി വിതരണം നടത്തി പോകുന്നുണ്ട്. അത്.
ആശ്രയിക്കുന്നവരെ ഉപേക്ഷ കൂടാതെ അനുഗ്രഹിക്കുന്ന ശ്രീ കർക്കിടകത്തുകാവ് ഭഗവതിയുടെയും വിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഏവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.